നമ്മളെങ്ങട്ടാ പോണേ?
കുത്തുണ്ടാക്കല്ല.
ഏ, പിന്നെ എങ്ങട്ടാ പോണേ? കൂത്തൂരാടക്കല്ല, അപ്പമ്മേന്റെ വീട്ടിക്ക്. എന്തിനാ പോണ അറിയോ? ഇന്നവിടെ ഓണാണ്. അപ്പം നമ്മള് payasam കുടിക്കാന്, payasam കുടിക്കാന്. തവള കുട്ടിയോ? തവള കുട്ടിയാ? ഹായ് വേറെ വേഗം വാ. ജോണത്തുമ്പിന്റെ പാട്ട് എടുത്തരോ?
200.
onam വന്നല്ലോ, ഓടിമറിഞ്ഞല്ലോ, ആ ആ കൂട്ടുകാരെ വരുന്നില്ലേ,
അരുമന്നല്ലോ. തിരുന്നാലോ.
ആ സന്ധ്യ വരും മുമ്പേ ഉണ്ണി. ആ ബാക്കി പാടലോ. സന്ധ്യ വരും മുമ്പേ ഉണ്ണി. എന്ത് കളിക്കണ്ടെന്ന് ചോദിക്കാ?
പണ്ട് പറ്റാണ്ട.
ആ ചോദിച്ചു.
പണ്ട് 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 പണ്ട്.
ആ
അപ്പച്ചന്റെ കാറൊക്കെ ഇവിടെ നിർത്തിയിട്ടിട്ട് അപ്പച്ചന്റെ കാറ്.
ആ ഏ ചേട്ടാ,
ഇന്നലെ.
അപ്പമ്മേനെ വിളിച്ചോക്ക്.
ഇതാരാ ഇത്?
അപ്പമ്മ വിളിച്ചോക്ക്.
ഇപ്പൊ മാറ്റും.
ഞാൻ വന്നിട്ടുണ്ട്.
നാനുണ്ട്.
ഒരു പൂവോക്ക്.
അവിടെ പുട്ടുണ്ടോ? പുട്ടുണ്ടവിടെ പറമ്പില് പുട്ടുണ്ടവിടെ.
പുട്ടുണ്ടാടെ.
നാളെ payasam കൊടുത്താൽ മതി.
മധുരം
ഏ
ഞങ്ങള് അമ്മക്കായിട്ട് ഉണ്ടാക്കുന്ന ഒരു sadhya ഉണ്ടാക്കി.
ഇഷ്ടല്ലേനു.
ഒക്കെ പരീക്ഷിച്ചാനും പഠിക്കാത്തൊക്കെ ഉണ്ടാക്കിയിട്ടു.
ലോക്കൽ ലോക്കൽ sadhya പച്ചടിയൊക്കെ പരീക്ഷിച്ചു.
ആ, എല്ലാതും ആദ്യമായിട്ട്.
അതെനിക്ക് ഇഷ്ടായി, പക്ഷേ പൈനാപ്പിളിന് ഇഷ്ടായി, ബാക്കിയൊന്നും ഇഷ്ടായില്ല.
ഓള് പഠിച്ചതാണ്. ഞങ്ങള് കൊറേ വിഭവം ഉണ്ടാക്കി, എല്ലാരും പഠിച്ചു.
പൂവില് ചോട്ടല്ലേ മാർക്ക്.
ഇത്.
ടാറ്റ കൊടുത്തള. അവിടെ പറഞ്ഞേ. അക്കുമേമ കട്ട് പറക്കി നോക്ക്.
ഇത് പഴുത്തത് എത്തൂല ഇതിനെ. പച്ചയുള്ളു ഇവിടെ. അവിടെ മോള്.
കണ്ടോ? പുളിണ്ടോ? എന്നാ കഴിച്ചോ, ഒക്കെ കഴിച്ചല്ലോ.
മഴയുണ്ട്, മഴ തുള്ളിയിരുന്നുണ്ട്.
ഒക്കെ വയലിട്ടുള്ള
വേഗം
മഴ പെയ്യുണ്ടോ? ഞാൻ വേഗം നടക്കാൻ വേണ്ടിട്ട്.
ഇതെന്നടി വന്നേ.
കൂട്ടം വെക്കാനല്ലടി, മുല്ലപ്പൂ തോറ്റു പോണ മണാണ് ഇതിന്. എന്തൊരു സ്മെല്ലാ മുല്ലപ്പൂവിനോട് ഇത്ര നല്ല സ്മെല്ലുണ്ടാവില്ല. എന്ത് സ്മെല്ലാ.
നേരെ മുമ്പിക്ക് നോക്കിക്കോളൂ.
ബേക്കിക്ക് തിരിയണ്ട കേട്ടാ, ഓടുന്നതിന്റെ ഇടയ്ക്ക്
എന്തിനാ വായ തുറക്കണ ഓടുമ്പോ?
കുലുങ്ങിയിട്ട് അവിടെ എത്തണില്ലല്ലോ.
വായ അടച്ചിട്ട് ഓടറാ.
കുലുങ്ങല് മാത്രം നടക്കണുള്ളൂ, ഓടിയിട്ട് അവിടെ എത്തണില്ലല്ലോ. മതി മതി, ഞാ അമ്മഞ്ഞ് വീഴും. വേണ്ട കുട്ടി, വീണ കരയേണ്ടി വരൂട്ടാ. ആ അമ്മ എടുക്കില്ല കേട്ടോ.
വായ തുറന്നു ഓടണോക്ക്.
ആ വീണു.
നീച്ചടാ.
3, 4,
5,
5, 6, 8,
7,
9.
9. ഇന്നുണ്ട് വാക്കുകള്. ഇന്നുണ്ട്.
ഹലോ.
ഇങ്ങോട്ട് നോക്കേ ഇവനെ. സുണ്ടാപ്പു, ഇങ്ങോട്ട് നോക്കടാ.